ഹലോ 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 ഇന്ന് നമുക്ക് പെട്ടെന്നൊന്ന് Cambridge പോയിട്ട് വന്നാലോ? Cambridge എന്ന് കേൾക്കുമ്പോൾ തന്നെ Cambridge University ആവും നമ്മുടെയൊക്കെ ഓർമ്മയിലേക്ക് വേണ്ടാവാ അല്ലേ? എന്നാവാ നമുക്ക് ഓടി പോയിട്ട് വരാം. റീസെന്റ്ലി എൻ്റെ ഫ്രണ്ട് കാംബ്രിഡ്ജിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കാംബ്രിഡ്ജിനെയും കൂടി കാണാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. തുടങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബട്ട് സാരമില്ല. Cambridge കാണണം കാണണം എന്നുള്ള മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്ങനെ കാണണം, എപ്പോൾ കാണണം, എന്ത് കാണണം എന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒക്കെ അവിടെ ചെന്നിട്ട് സെറ്റാക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഇവിടെ നേ തെറിച്ചത്. പിന്നെ റോഡ് ട്രിപ്പ് ആകുമ്പോൾ ഒരു വൈബിംഗ് ഒക്കെ വേണ്ടേ അല്ലേ? പിന്നെ ലണ്ടനിൽ നിന്ന് നമ്മൾ കൺട്രി സൈഡ് പോകുമ്പോഴുള്ള വ്യൂസ് അത് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പാട്ടും കൂടെ ആയ ആഹാ അന്തസ്. എല്ലാ വ്യൂസും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിക്കെങ്കിലും ക്യാമറ ഓണാക്കി വരുമ്പോൾ ചിലപ്പോൾ വ്യൂ പോവും, അല്ലെങ്കിൽ ഞാനത് മറന്നു പോകും. കാംബ്രിഡ്ജിലെത്തി അവളെയും പിക്ക് ചെയ്ത് ഫസ്റ്റ് ഞങ്ങൾ പോയത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായില്ല. അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ അന്നത്തെ പ്ലാനിങ് മൊത്തം ചെയ്തത്. അവിടുന്ന് ആദ്യം ഞങ്ങൾ വിട്ടത് Cambridge ടൗണിലേക്കാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കുഞ്ഞു ടൗൺ ആയിരുന്നു. ഇംഗ്ലണ്ടിന്റെ തന്നെ ചരിത്രം ഉറങ്ങുന്ന മണ്ണെന്ന് വേണമെങ്കിൽ നമുക്ക് കാംബ്രിഡ്ജിനെ പറയാം. വേൾഡിലെ തന്നെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ Cambridge University സ്ഥാപിതമായത് ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പതിലാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ഓരോ ബിൽഡിങ്സിന് എത്രത്തോളം പഴക്കമുണ്ടെന്ന്. മുപ്പത്തൊന്ന് കോളേജുകളാണ് Cambridge യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഫേമസ് ആണ് കിങ്സ് കോളേജ്. ശരിക്കും ഇവിടുത്തെ പല കോളേജസും നമുക്ക് പോയി വിസിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മൾ പോയപ്പോൾ ഒറ്റ സ്ഥലത്തേക്കും ആൾക്കാരെ കേട്ടിട്ടുണ്ടായില്ല അവര്. അത് പിന്നെ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതാണല്ലോ വിധി. എന്നാലും എങ്ങനെയെങ്കിലും ബിരിയാണി കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ പോയി എത്തിച്ചു നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. ഇത് കാംബ്രിഡ്ജിലെ വൺ ഓഫ് the oldest ചർച്ചാണ്. ഇതിന്റെ മുന്നിൽ പോയി ഞാൻ കുറച്ചു നേരം വായ പൊളിച്ച് നിന്നിരുന്നു. പക്ഷേ ഇവിടെയും നമ്മൾ കാശ് കൊടുത്താലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. Only residents and Cambridge University സ്റ്റുഡൻസിന് മാത്രമാണ് ഫ്രീ ഉള്ളൂ. അങ്ങനെ പിന്നെയും ഞങ്ങൾ ആ Cambridge ടൗണിൽ കൂടെ നടന്നു. നമ്മൾ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും കാണുന്ന ബിൽഡിങ്സ് ഒക്കെ ഒരുപാട് കാലം പഴക്കമുള്ളതാണ്. ഓരോ ബിൽഡിങ്ങിന് മുന്നിലും ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ നമുക്ക് നോക്കി നിൽക്കാൻ തന്നെ തോന്നും. കാരണം ഓരോ ബിൽഡിങ്ങിലും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും അതിന്റെ നിർമ്മാണ രീതിയൊക്കെ നല്ല ഡിഫറെന്റ് ആയിരുന്നു. അങ്ങനെ നടന്ന് നടന്നതാ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ നമ്മുടെ ജെറിയുടെ വീട് കണ്ടത്. പക്ഷെ നമ്മുടെ ജെറിയുടെ വീടല്ല. പിന്നീട് നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു ഡോറുകൾ ഈ കാംബ്രിഡ്ജിന്റെ തന്നെ പല ഭാഗത്തായിട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷെ അത് നമ്മുടെ ജെറിയുടെ വീടാന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മുടെ ജെറിയുടെ വീടിന്റെ ഓപ്പോസിറ്റ് നമ്മൾ ഇതേ ഈ മരം കണ്ടു. നമ്മുടെ ഐസക് ന്യൂട്ടന്റെ തലയിൽ പണ്ട് വന്ന് വീണ ആപ്പിളില്ലേ, അവന്റെയൊക്കെ പിൻഗാമിയാണ് ഈ മരം എന്നാണ് പറയണത്. ആ വഴി ഒരു സുവനീർ ഷോപ്പ് ഉണ്ടായിരുന്നു ഹാരി പോട്ടറിന്റെ. പിന്നെ എന്റെ കൂടെ വന്ന രണ്ടെണ്ണം ഡൈ ഹാർഡ് ഫാൻസ് ആയതുകൊണ്ട് അതിന്റെ മുന്നിലും കുറച്ചു നേരം ഞങ്ങൾ വായ പൊളിച്ച് നിന്നു. അവസാനം ഞങ്ങൾ എത്തിയത് ഒരു കുഞ്ഞു മാർക്കറ്റ് പ്ലേസിലേക്കായിരുന്നു. വെതർ നല്ല വെതർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനും നല്ല സുഖം ഉണ്ടായിരുന്നു. സമ്മർ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ആഘോഷം പോലെയാണ്. സമ്മർ മാത്രമല്ല, ഇവരെപ്പോഴും ആഘോഷിക്കും.
എന്നാലും സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ വീട്ടിലിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ മാർക്കറ്റ് പ്ലേസിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പൂ വാങ്ങാൻ വന്നവരും ഫുഡ് കഴിക്കാൻ വന്നവരും പച്ചക്കറി വാങ്ങാൻ വന്നവരൊക്കെ ആയിട്ട് നല്ല മേളായിരുന്നു. അങ്ങനെ അവിടുത്തെ നാട്ടുകാരൊക്കെ കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ നമുക്ക് തോന്നി എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ, കാരണം അത്യാവശ്യം ടൈമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. അവിടെ കണ്ട ഒരു ഐസ്ക്രീം ട്രക്കിൽ നിന്ന് ഐസ്ക്രീമും വാങ്ങി ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്ന് നമ്മൾ ഐസ്ക്രീം തിന്നാൻ തുടങ്ങി. ചൂടായതുകൊണ്ട് തന്നെ ഐസ്ക്രീമൊക്കെ പെട്ടെന്ന് മെൽറ്റ് ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തിന്നണതിന്റെ സ്പീഡും വളരെ കൂടുതലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നമ്മുടെ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് തിരിച്ച് നടന്നിട്ട് അവിടെ നിന്ന് നേരെ വിട്ടത് wimpole estate എന്ന് പറഞ്ഞ പ്ലേസിലേക്കായിരുന്നു. കാംബ്രിഡ്ജിൽ നിന്ന് ഒരു ട്വന്റി മിനിറ്റ്സ് ഡ്രൈവാണ് wimpole എസ്റ്റേറ്റിലേക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ എന്തപ്പോ എത്ര കാണാനുള്ളതെന്ന് ചോദിച്ചാൽ കുറേ ഹരിതാപവും പച്ചപ്പുമാണ് മെയിൻ സാധനം. എന്നാലും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വിംപോൾ മാൻഷൻ ആയിരുന്നു. ഇവിടെ എവിടെ പ്രകൃതി രമണീയത കാണാൻ പോയാലും നമുക്ക് പെട്ടെന്നൊന്നും ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. നമ്മൾ കാർ പാർക്ക് ചെയ്തോടത്തുനിന്ന് പിന്നെയും നമുക്ക് ഒരുപാട് ദൂരം ഫ്രണ്ടിലേക്ക് നടക്കേണ്ടി വരും നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് ഒന്ന് എത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ സത്യം പറഞ്ഞാൽ കിതച്ച് വയ്യാണ്ടാവും. ഇനി നമുക്ക് കുറച്ച് നേരം ഈ ഫാമിന്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ ഫേമസ് wimpole estate mansion എന്ന് പറയുന്നത്. ഇത് സെവൻറ്റീൻത് സെഞ്ചുറിയിലാണ് പണി കഴിപ്പിച്ചത്. അന്നത്തെ ആൾക്കാരുടെ ഒരു ബുദ്ധിയേ. കുറച്ചും കൂടി ദൂരം പോയപ്പോൾ നമ്മൾ ഈ ചെമ്മരിയാടുകളുടെ ഒക്കെ അടുത്തെത്തി. കാണുമ്പോൾ നല്ല ശാന്തശീലരൊക്കെ ആണെങ്കിലും ഇതിലൊരുത്തൻ്റേത് ഞങ്ങൾക്ക് കുത്ത് കിട്ടേണ്ടതായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യം കൊണ്ട് അത് നേരത്തെ കണ്ട കാരണം ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റി. ആ ഓൾറെഡി കിതച്ചിരിക്കുന്ന ഞങ്ങളെ ഒന്നും കൂടി കിതപ്പിച്ചപ്പോൾ അവനൊരു സന്തോഷം കിട്ടിക്കാണണം. പിന്നീട് അങ്ങോട്ട് ഡോറയുടെ പ്രയാണം കളിക്കണ പോലെയായിരുന്നു. മല, കുന്ന്, പുഴ, പാടം, രാജാവിന്റെ കോട്ട. ദാ കാണുന്ന കോട്ടയായിരുന്നു നമ്മുടെ ലക്ഷ്യമെങ്കിലും ഡോറയുടെ അത്ര എനർജി ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ആ ശ്രമം ഉപേക്ഷിച്ചു. സൂര്യനാണെങ്കിലോ വിടില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് ഉച്ചിസ്ഥായിൽ ഉദിച്ചു നിന്ന് ഒടുക്കത്തെ ഡാൻസ് കളി. ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ നെക്സ്റ്റ് പോയത് ഫുഡ് അടിക്കാനാണ്. ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആക്രാന്തം കൊണ്ട് വീഡിയോ എടുക്കാൻ വരെ ഞാൻ മറന്നുപോയി. അത്രയ്ക്കും വിശപ്പുണ്ടായിരുന്നു. നമ്മുടെ സൂര്യന്റെയും ആടിന്റെയും ഒക്കെ പ്രയോഗം നന്നായി ഏറ്റുണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ വൺ ഡേ ട്രിപ്പിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പാർട്ടിലേക്ക് നമ്മൾ പോകുന്നത്. ഈ വഞ്ചിയിൽ നമ്മൾ പോണേനെ punding എന്നാണ് ഇവിടെ പറയണത്. പണ്ടിങ്ങിന് തന്നെ പല കമ്പനീസും കാംബ്രിഡ്ജിലുണ്ട്. നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടായാലും ടിക്കറ്റ് എടുത്ത് കയറിയാലും മതി.
എന്റെ ഉള്ളില് മൊത്തം മറ്റേ പണ്ടത്തെ പാട്ടുകളാ. ആ, നമ്മളെല്ലാം പാരിജാതമല്ലല്ലോ എന്തീ പറയുന്നത്, ബൂമറെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ വസന്തം, നയൻറ്റീസ്.
നമ്മൾ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ പത്ത് പൗണ്ടാണ് പെർ പേഴ്സൺ വരുന്നുള്ളൂ. ഏകദേശം വൺ അവറോളം നമുക്കിതിൽ റൈഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് punding ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്, പക്ഷെ അത് നിയർലി എഴുപത് പൗണ്ടോളം ആവും. നമ്മുടെ നാട്ടിലെ ഒരു വഞ്ചിയിൽ പോലും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു, അതുപോലെ തന്നെ ഹാപ്പി ആയിരുന്നു. ഇതിൻ്റെ ഇടയിൽ സ്വയം വഞ്ചിയുള്ള ആൾക്കാരും ഇതിലൂടെ പോകുന്നുണ്ട് കേട്ടോ.
മുപ്പത്തൊന്ന് യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഒരു എട്ട് യൂണിവേഴ്സിറ്റിയോളം നമുക്ക് ഈ punding ചെയ്യുമ്പോൾ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ വഞ്ചിക്കാരൻ ചേട്ടൻ നല്ല ജ്ഞാനി ആയതുകൊണ്ട് ഓരോ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴും ആ കോളേജ് എപ്പോൾ ഉണ്ടാക്കി, ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഈ രണ്ട് കരയിലും കാണുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണ് കേട്ടോ. അതിൽ പലരും പല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പഠിക്കണവരുണ്ടായിരുന്നു, വരയ്ക്കണവരുണ്ടായിരുന്നു, ബുക്ക് എഴുതുന്നവരുണ്ടായിരുന്നു, അതുപോലെ ഫ്രണ്ട്സായിട്ട് വൈബ് ചെയ്തിരിക്കണവരുണ്ടായിരുന്നു. അങ്ങനെ അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഫേമസ് കിങ്സ് കോളേജ്. എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല ടയേർഡായി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.